എനിക്കൊരു കുറവുണ്ട്, അപ്പം അതേ കുറവുള്ള ഒരാളുടെ കൂടെ തന്നെ എനിക്ക് ജീവിക്കേണ്ടത്. ഞാനൊരു നോർമലായിട്ടുള്ള ഒരാളുടെ കൂടെ പോയാൽ പിന്നീടുള്ള ഒരു പ്രശ്നം ഞാൻ തന്നെ അനുഭവിക്കും.
നിങ്ങളുടെ പ്രണയം വീട്ടിൽ പിടിച്ചാൽ എന്ത് ചെയ്യുമെന്ന്?
ആ ടെൻഷൻ കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്.
ഒളിച്ചോട്ടമായിരുന്നു.
ആ,
എല്ലാം ഞാൻ പ്ലാനിങ് ആയിരുന്നു.
ഒരു മാസം കൊണ്ടെടുത്ത പ്ലാൻ.
ഒരു മാസം എടുത്ത തീരുമാനമാണ്.
ആദ്യം പ്ലാൻ ചെയ്ത് പ്ലാ പാളിപ്പോയി. പിന്നെ രണ്ടാമത് പ്ലാൻ ചെയ്ത്
സാരിയെ കൊടുത്തോണ്ടാണ് ഇറങ്ങിയത്.
ഇല്ലില്ല,
അല്ല അല്ല, ചുരിദാറൊക്കെ
ആ,
അതൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയി, എല്ലാം സെറ്റ് ചെയ്തുണ്ട്.
നിങ്ങൾ don't underestimate a common മാൻ്റെ പവർ എന്ന് പറയുന്നത് കറക്റ്റാ.
പുറത്ത് പോകുമ്പോഴും ആൾക്കാർ നോട്ടം അങ്ങനെയാവും, എല്ലാവരും ഒരേപോലെ കാണില്ല.
ആ ആ
എനിക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം നമ്മളതിന് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടാലും വന്നാലും അതായത് അതുമായിട്ട് വേറെ ആർക്കും ബന്ധമില്ല.
ആ
അവിടെ എനിക്ക് കുറേ പേര് സപ്പോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ എനിക്ക് ഇന്ന് വരെ ഒരാളും പാലക്കാട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് സപ്പോർട്ട് മാത്രമേ എനിക്ക് ഏട്ടനെ ഉണ്ടായിരുന്നു.
ഉം. ഒരു ക്യൂട്ട് കപ്പിളാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം, അരുണും സവിതയും അല്ലേ? ആ, നിങ്ങൾ വൈറലാകുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഒന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് മാസം.
അഞ്ച് മാസമായി
പാലക്കാടുകാരി.
പാലക്കാട്.
ആ, പാലക്കാടുകാരി ട്രിവാൻഡ്രക്കാരൻ അടിച്ചോണ്ട് പോകുന്നതാണ്. ചില പ്രണയകഥയൊന്നുമല്ല, അത് നല്ല രസമുള്ള നല്ല ഒഴുക്കുള്ളൊരു പ്രണയകഥയാണ് അല്ലേ? ഭയങ്കര ഒഴുക്കുള്ളതല്ലേ? ഉം. എന്നിട്ട് വീട്ടുകാർ വിളിച്ചോ?
ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. എങ്ങനെ ഹണിമൂണൊക്കെ കഴിഞ്ഞാ?
പോയില്ല, പോണം,
എങ്ങും പോയില്ല. എങ്ങോ എങ്ങോട്ടാ പ്ലാൻ?
പോണം,
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഒന്നും പ്ലാൻ ചെയ്ത്
പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ അതിന് മുന്നേ ഇപ്പൊ വീണല്ലേ? ആക്ച്വലി ഇപ്പം കഴിഞ്ഞ ദിവസം വർക്കിന് പോയതാണ് അല്ലേ? ലോട്ടറി കച്ചവടമാണ്. തിരുവനന്തപുരത്ത് നേമത്താണ് അരുണിന്റെ വീട്. അപ്പം ലോട്ടറി കച്ചവടമാണ്. ലോട്ടറി കച്ചവടത്തിന് പോയത് വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ച് കാലിൽ എവിടെയാണ് മുറിഞ്ഞു?
കാറിൻ്റെ
ആ, ചെറിയ രീതിയിൽ അസ്ഥിക്ക് സ്ക്രാച്ച് ഉണ്ട്.
സ്ക്രാച്ച്
പാവം, അതുകൊണ്ട് റെസ്റ്റാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ ഹണിമൂണിന് പോകും. ആരെങ്കിലും വിളിച്ചിരുന്നോ ഹണിമൂണിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്? ട്രിപ്പൊക്കെ വിളിച്ചിരുന്നോ?
ആ വിളിച്ചിട്ടില്ല.
ഒന്നും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആരിലൊക്കെ വിളിക്കും. ആരെങ്കിലൊക്കെ സ്പോൺസർ ചെയ്യും, എനിക്ക് ഉറപ്പാണ്. സ്പോൺസർ ചെയ്താൽ വിട്ടോണം കേട്ടോ, ഇവിടെ നിൽക്കുകയൊന്നും ചെയ്തേക്കരുത്. അരുണിന് ഇപ്പം ഫിസിക്കലി നടക്കാനാണോ ബുദ്ധിമുട്ട്?
നമുക്ക് താഴോട്ട് ബലക്കുറവാണ്, എനിക്ക് താഴോട്ട് കാലിന്.
ഓ ആ
അപ്പം അതിന് വേണ്ടി വടി ഉപയോഗിക്കും.
ഓ അതിന് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങളുടെ കല്യാണ ഫോട്ടോയിലും അത് ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ഞാൻ നിങ്ങളെക്കുറിച്ച് അറിയുന്നത് അമലും സിത്താരയും വഴിയാണ്. നിങ്ങളുടെ ലിറ്റിൽ പീപ്പിൾ, അത് അപ്പം നമ്മൾ ശരിക്കും അവരെയൊക്കെ പരിചയപ്പെട്ടപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നും ആ ആ ഇതിലൂടെ നിങ്ങൾ കുറേ ആളുകൾ ഇങ്ങനെ കല്യാണം കഴിക്കുന്നുണ്ടെന്ന്. കാരണം ഒരുപാട് പേർക്ക് ആലോചന വരുന്നുണ്ടല്ലോ.
ഞാൻ
പണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇപ്പോൾ ഒരു വാട്സപ്പ് അല്ലെങ്കിൽ ഡിജിറ്റൽ യുഗത്തിലൊക്കെ വന്നപ്പോൾ നമുക്കറിയില്ലല്ലോ, ആൾക്കാരെ പരസ്പരം അറിയില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പം കുറേ പേര് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടില്ലേ?
ഒരുപാട് പേരുണ്ട്.
ഉണ്ട്,
എങ്ങനെ പോകുന്നു ഇതുവരെയുള്ള അഞ്ചു മാസത്തെ?
ഹാപ്പി ആയിട്ട് പോണം.
ആ, ഹാപ്പി ആയിട്ട് പോകുന്നു. വീട്ടുകാർ വിളിക്കാത്തതിൽ?
വിഷമമുണ്ട്, അങ്ങനെ പോ
ആ അല്ല, അപ്പോഴും ആദ്യത്തെ വീഡിയോ കണ്ടിരുന്നില്ലേ അവര്?
ഓ കണ്ടിട്ടുണ്ടാവും.
ആ, കണ്ടിട്ട് വിളിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, വിളിച്ചൊന്നുമില്ല.
പാലക്കാട് എവിടെയാ വീട്?
പാലക്കാട് സിറ്റിക്കകത്ത് തന്നെയാണ്.
സിറ്റിക്കകത്ത് തന്നെയാണ്. വീട്ടില് അപ്പം ഒറ്റ മോളോ എങ്ങനെയാ?
അല്ല അല്ല, ഏട്ടൻ, ചേച്ചി, ഞാൻ മൂന്നാമത്തെ കുട്ടിയാണ്.
ആ ആ മൂന്നാമത്തെ കുട്ടിയാണ്. അപ്പം നിങ്ങളുടെ പ്രണയം തുടങ്ങുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണെന്ന് പറഞ്ഞു.
ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞങ്ങൾ പ്രണയം തുടങ്ങിയത്.
ആ, ആരാർക്കാദ്യം ഹായ് അയച്ച്?
ഏട്ടൻ
ഏട്ടനാ? ഏട്ടൻ എന്നാ ഏട്ടാ പറഞ്ഞേ?
ഹായ് ആയിരുന്നു, ഇത് കണ്ടപ്പോൾ ഹായ് അയച്ചു.
കുട്ടിയോട് സംസാരിക്കാൻ ഹായ് അയച്ചതാണോ?
ഇല്ല, ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ ലൈക്കൊക്കെ അടിക്കുകയായിരുന്നു.
ആ ആ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കണ്ടപ്പോൾ ആ അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എന്നെ ഫോളോ ചെയ്യാൻ മനസ്സിലായി.
ആ
അപ്പം അങ്ങനെ മെസ്സേജ് ഇട്ട് ഹായ് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആദ്യത്തെ ദിവസം റിപ്ലൈ ഒന്നും ഇല്ലായിരുന്നു.
ആ
പിറ്റേ ദിവസം തിരിച്ച് റിപ്ലൈ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ സ്ഥലം ചോദിച്ചു, പേര് ചോദിച്ചു.
ഞങ്ങൾ
ആ
അപ്പം ആദ്യം എല്ലാം അങ്ങോട്ട് ചോദിച്ചാൽ പറഞ്ഞു.
ആ ആ ആ അങ്ങോട്ട് എന്നാക്കിയാ ചോദിച്ചേ?
പിന്നെ ഇങ്ങോട്ടാവും ചോദിച്ചു തുടങ്ങി.
അങ്ങോട്ട് ചോദിച്ചത് ഞാൻ വീട് ചോദിച്ചു, പേര്, സ്ഥലം അങ്ങനെ ചോദിച്ചു.
ആ
അപ്പം അങ്ങനെ പരിചയപ്പെട്ടു, ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ പരിചയപ്പെട്ടു, ഇവിടെ കൊണ്ടെത്തിച്ചു.
ഉം ഉം. ഇവിടെ കൊണ്ടെത്തിച്ച്. നിങ്ങളുടെ ആ ലിറ്റിൽ പീപ്പിൾ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നോ നിങ്ങൾ പരസ്പരം?
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലിറ്റിൽ പീപ്പിളിൽ കയറിയത്.
പിന്നെ ഇലക്ട്രിക് പീപ്പിൾ വന്നു.
ഓ, പിന്നീടാണ് വന്നത്,
ഞാൻ അത് കഴിഞ്ഞിട്ടാണ് കയറിയത്.
ചേരുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഗ്രൂപ്പിൽ തന്നെ നിങ്ങളുടെ കല്യാണത്തെ കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞു,
ആഹാ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഏകദേശം
നീലിമ ചേച്ചിനെ കൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ആ ആദ്യം ആരാണ് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചത്?
ഞങ്ങൾ രണ്ടുപേരും കൂട്ടാണ് തീരുമാനിച്ചു.
തീരുമാനിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ആ ലിറ്റിൽ പീപ്പിൾ ഗ്രൂപ്പിനകത്ത് ഇപ്പൊ ദീപ എന്ന് പറയുന്ന, ദീപ എന്നല്ലേ ചേച്ചിയുടെ പേര്?
നീലിമ
നീലിമ ചേച്ചി
നീലിമ. ആ നീലിമ, യെസ് യെസ് നീലിമ. നീലിമ ചേച്ചിയാണ് അവരുടെയും കാര്യത്തിന് ഇങ്ങനെ ഇട നിന്നേന്ന് പറയുന്നത്. അവരും ഇതുപോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി ഒരൊറ്റ ഓട്ടമായിരുന്നു. കല്യാണം നടത്താന്ന് പറഞ്ഞാണ്. പക്ഷെ ഇത് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു പ്രണയവും പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു ഇതൊന്ന് പറയാമോ?
വിളിച്ചോട്ടായിരുന്നു.
ആ ആ ഭയങ്കര
ഒളിച്ചോട്ടായിരുന്നു. വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു വീട്ടിൽ അങ്ങനെ അറിയില്ല, ഏട്ടനും ഞാനും തമ്മിലുള്ള കണക്ഷനൊന്നും അവർക്ക് അറിയില്ലായിരുന്നു.
ഇതെങ്ങനെ പ്രണയം വീട്ടിൽ പിടിച്ചോ? പ്രണയിക്കുന്നുണ്ടെന്ന്? ആ,
പിന്നെ ഞാൻ ഇറങ്ങി വന്നതിന് ശേഷമാണ് അവർക്ക് സംഭവം അറിയാം.
ഓ, ഇവിടെ വന്നതിന് ശേഷമാണോ സംഭവം അറിയുന്നേ?
അതിനു മുമ്പ് പിന്നെ വീട്ടിലൊരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാനിത് വേണ്ട പറഞ്ഞ നോർമലുള്ള ഒരാളാണ് കല്യാണത്തിന് അവർ വന്നത്.
ആ ആ ആ ആ
അപ്പം എനിക്ക് അങ്ങനെ ഒരു താല്പര്യം എനിക്കില്ല.
ആ
എനിക്ക് എന്നെ പോലെയുള്ള ഒരാളുടെ കൂടെയാണ് എനിക്ക് ഇരിക്കാൻ.
ആ
അപ്പം അങ്ങനെ ഒരു ഇതായപ്പോൾ വീട്ടുകാർ അങ്ങനെ പറ്റില്ല, ഏട്ടനെ പോലെ കൊടുക്കില്ല എന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ. ഓഹോ.
ഇങ്ങനെ കൊടുക്കില്ല എന്നെ പറഞ്ഞാൽ നല്ല ഇതുള്ള ഒരാളുടെ കൂടെ അയക്കും.
ആ ആ
ജോലി, പിന്നെ ആളുടെ ഒരു വൈ വൈകല്യം, ഇതൊക്കെയാണ് അവർക്ക് പ്രശ്നം.
ആ ആ ആ
പിന്നെ കാസ്റ്റും പ്രശ്നമാണ്.
ഓ,
വീട്ടിൽ അതൊക്കെയാണ് എതിർപ്പുള്ളത്.
അരുണേ ഭയങ്കര ധീരനായിട്ട് പലർക്കും പറ്റാത്തൊരു കാര്യം പെങ്ങടെ കൊച്ചൊക്കെ ഇരുന്ന് ചിരിക്കുന്നു. ഇതാണ്ട് പഠിക്കൊന്നും വേണ്ട, ഞങ്ങളെ കെട്ടിച്ചു തരാം അല്ലേ, കെട്ടിച്ചു തരാം.
ആ
മാമൻ അങ്ങനെയൊക്കെ പലതും ചെയ്യും.
നമ്മുടെ അവസ്ഥ കൊണ്ട് ചെയ്തു.
അതന്നെ തീർച്ചയായും അവസ്ഥ കൊണ്ട്. ഇപ്പൊ അരുൺ തന്നെ ലൈഫിൽ ചെറുതിലെ അരുൺ സ്കൂളിൽ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല,
എന്താണ്, എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകാൻ പറ്റാതിരുന്നത്?
പഠിക്കാൻ സാഹചര്യമല്ലേ
സാഹചര്യം അന്നില്ലായിരുന്നോ വീട്ടില്?
വീട്ടിൽ.
ഒന്നാം ക്ലാസ്.
അന്നെനിക്ക് ഇങ്ങനെ നടക്കാനൊന്നും ബുദ്ധിമുട്ടായിരുന്നു.
ആ
അത് ഈ പഴയ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ആദ്യത്തെ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ ആ
നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടാണ്. അതിനുള്ള അതുകൊണ്ട് പോകാൻ പറ്റില്ല,
ആ അതായത് ഇവിടെ നിന്ന് ആരും കൊണ്ട് എത്തിക്കാനും ഇല്ല, നടക്കാനും പറ്റത്തില്ല.
എത്തിക്കാനില്ല,
അതുകൊണ്ട് സ്കൂളിൽ പോയിട്ടേ ഇല്ല.
പോയിട്ടില്ല.
പിന്നെ സാക്ഷരത പത്ത് അത് വല്ലതും എഴുതിയിരുന്നോ?
ഇല്ല ഇല്ല.
അതൊക്കെ ട്രൈ ചെയ്യ് കേട്ടോ, അതൊക്കെ ട്രൈ ചെയ്യ്. ഏ അതിനുശേഷം സ്കൂളിലൊന്നും പോകാണ്ട് മറ്റുള്ളവർ പോവുകയും ചെയ്തു. പിന്നീട് എങ്ങനെ ഇതെല്ലാം എഴുതാനും വായിക്കാനൊക്കെ?
ഞാൻ സ്വന്തമായിട്ട് ഞാൻ സ്വന്തമായിട്ട് പഠിച്ച് വായിച്ചതാണ്.
ആ വായിച്ച് പഠിച്ച്.
സ്വന്തമായിട്ട് എഴുതാനും വായിക്കാനും ഞാൻ പഠിച്ചു.
ആ എന്ന് മുതലാണ് ജോലിക്ക് ഇറങ്ങി തുടങ്ങിയേ?
ജോലിക്ക് ഇറങ്ങിയിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമാണ്.
ആ പത്ത് മിനിറ്റ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ പറ്റത്തില്ല.
വീട്ടിൽ എപ്പോഴും വീട്ടിൽ തന്നെയാണ്.
ഏ ആ ഉം ഉം
വീട്ടിൽ മൊത്തം വീട്ടിലായിരുന്നു, ഒരിടത്തും പോകാൻ പറ്റില്ല. പിന്നെ നടക്കാൻ തുടങ്ങിയ ശേഷം പയ്യെ പുറത്തിറങ്ങി, പിന്നെ വണ്ടി കിട്ടി.
ആ
അതിന് ശേഷം പിന്നെ അങ്ങനെ പുറത്തോട്ടെല്ലാവരും ഇറങ്ങാൻ പറ്റി.
ഉം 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 കൂട്ടുകാരൊക്കെ ആയോ?
ആ
കൂട്ടുകാരൊക്കെ വരുമോ ഇവിടെ?
ഒരാളുണ്ട്,
ആ ഞാൻ കൂട്ടുകാരുടെ കാര്യം ചോദിക്കാൻ കാരണം ഒട്ടുമിക്ക പ്രണയത്തിലും കൂട്ടുകാരാ സപ്പോർട്ട് ചെയ്യുന്നടാ, വിളിച്ചോണ്ട് വാടാന്ന് പറയുന്നത്.
അതാണ്
അപ്പൊ ഇവിടെ എങ്ങനെയായിരുന്നു കൂട്ടുകാർ?
എൻ്റെ ഫ്രണ്ടുണ്ടായിരുന്നു, കൂടെ വരാൻ ഫ്രണ്ടുണ്ടായിരുന്നു.
ആ
പേര് രാജേഷ് എന്നാണ്.
ആ
ഞാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് പോവാം, നീ പേടിക്കണ്ട, ഞാൻ കൂടെ ഇല്ലേ, നമുക്ക് ധൈര്യമായിട്ട് പോവാം, എന്ത് വന്നാലും നമുക്ക് പോയിട്ട് വരാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ പോയി.
ഉം. മൂന്ന് പേരാരാ?
എൻ്റെ മാമൻ്റെ മോളുണ്ടായിരുന്നു, അവളുണ്ടായിരുന്നു.
ആ ആ നിങ്ങൾ പെണ്ണ് ചോദിക്കാൻ പോയതാണോ വിളിച്ചിറക്കാൻ പോയതാണോ?
പെണ്ണൂടെ വേണമായിരുന്നു കൂടെ, അങ്ങനെ അവളെയും കൂടെ കൊണ്ടുപോയി. പിന്നെ ചെറുക്കാൻ പോയത്. അപ്പം അമ്പലത്തിൽ ഒപ്പിടുമ്പോൾ സാക്ഷിക്ക് ലേഡി വേണമല്ലോ.
ആഹാ. ഓ അപ്പൊ എവിടെ പോയാ ഒപ്പിടാൻ?
അവിടെ നമ്മൾ കോഴിക്കോട് വൈശാഖ മഠം.
കോഴിക്കോട്.
ഓ മനസ്സിലായി, അതാണല്ലേ അമല സിത്താര്.
ആ ആ ആ ആ ശരി,
ആ അവരുടെ നാട്ടിലെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് കല്യാണം കഴിച്ചു.
വൈശാഖ മഠം,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാൻ ഓർത്ത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പറ്റില്ലല്ലോ രജിസ്റ്റർ.
അതാണ് അവിടെ പോയത്. ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല,
ഓ ആ ഹാ അല്ല ഇപ്പൊ നിങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിക്കുന്ന ഒരു മൊമെന്റ് ഭയങ്കര ക്രൂഷ്യലാണ്. കാരണം നമ്മൾ ഒന്നുകൂടെ വീട്ടുകാരോട് ഡിസ്കസ് ചെയ്യണോ? അപ്പൊ ഇവിടെ എങ്ങനെയാ അവതരിപ്പിച്ചത് ഇന്ന പോലെ?
വീട്ടിലാണ്.
ആ
വീട്ടിലെല്ലാവർക്കും താല്പര്യമായിരുന്നു, സപ്പോർട്ടായിരുന്നു.
ആ അല്ല അവരോട് എങ്ങനെയാ പറഞ്ഞേ ദേ നാളെ ഞാൻ വിളിച്ചോണ്ട് വരാൻ പോവാന്ന്?
ഞാൻ നേരത്തെ പറഞ്ഞു അമ്മയുടെ അച്ഛനടുത്ത് പറഞ്ഞു, ഇങ്ങനെ
ആ ഇത്രയും ദൂരം ആദ്യമായിട്ടായിരുന്നു സഞ്ചാരം?
ദൂരമായിട്ട് ഞാൻ ചെയ്തിരുന്നു.
ആദ്യമായിട്ടാണ്. അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
എനിക്ക് അവള് പുറത്ത് ഇറങ്ങാൻ വരാൻ പറ്റുമോ ഇല്ലയോ, അങ്ങനെ ടെൻഷൻ.
ആ ആ
അവള് വീട്ടിലപ്പം അറിഞ്ഞില്ല വരണ കാര്യമൊന്നും.
ആ വീട്ടിൽ നിന്ന് അങ്ങനെ തൊട്ടടുത്തോട്ടൊക്കെ വിടുവായിരുന്നോ?
ഓ, പുറത്തേക്കൊക്കെ വിടും.
ആ
പക്ഷെ എന്നാലും ആ വീട്ടിൽ ഞാൻ ചോദിച്ചിട്ടാണ് ഫ്രണ്ട് വഴി വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
ആ
അമ്പലത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിൽ
തൊട്ടടുത്ത് തൊട്ടടുത്ത അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അപ്പം സാരി കൊടുത്തോണ്ടാണ് ഇറങ്ങിയത്?
ഇല്ലില്ല,
അല്ല അല്ല, ചുരിദാറൊക്കെ
ആ,
അതൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയി, എല്ലാം സെറ്റ് ചെയ്തുണ്ട്.
ഇവിടെ സെറ്റാണ്, ആള് വന്നാ മതി, റോളെല്ലാം നിന്നാ മതി, റോളിൽ അഭിനയിച്ചാ മതി. ആ, അമ്പലത്തിൽ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി ഇറങ്ങിയപ്പം എങ്ങാനും പിടിച്ചാൽ എന്ത്
പോ
ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ടെൻഷൻ കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്.
എന്ന് വെച്ചാ ആ നിങ്ങളുടെ പ്രണയം വീട്ടിൽ പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നാ?
പക്ഷെ ഞാൻ വരുന്ന വരെ ആ അത് സത്യാവസ്ഥ ആർക്കൊന്നും അറിയില്ലായിരുന്നു.
ഏ
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുള്ളത് വീട്ടുകാർ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. ഞാൻ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്.
ഓ, എന്നാ പിന്നെ ഒന്ന് പറഞ്ഞു കൂടായിരുന്നു. വൺസ് നമ്മളൊന്ന് പറഞ്ഞ്
പറഞ്ഞ
ഇല്ല, ആദ്യം
പട്ടിണി കിടന്ന് രണ്ട് തല്ലൊക്കെ കൊണ്ടിരുന്നെങ്കിൽ.
അല്ല, ആദ്യം കല്യാണം ഉറപ്പിച്ചു,
ഇല്ല ആദ്യം കല്യാണമായിട്ട് ആലോചിച്ചായിരുന്നു.
ഏ
ആലോചിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണമായിട്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ആദ്യം കല്യാണമായിട്ട് ആലോചിച്ചിരുന്നു.
അപ്പോൾ അവർക്ക് താല്പര്യമില്ല.
അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഓ, ഇവിടെ നിങ്ങൾ ആലോചിച്ചിരുന്നു.
ഓ, വീട്ടിൽ
ഓക്കെ.
വീട്ടിലൊക്കെ വിളിച്ചു, അങ്ങേയായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
നിന്ന് വീട്ടുകാരെ ഇവിടെ വിളിപ്പിച്ച് സംസാരിച്ചു.
ആ, അപ്പൊ പ്രണയത്തിലാന്നൊന്നും പറഞ്ഞില്ല, കല്യാണം.
അങ്ങനെ വന്ന് കല്യാണമായിട്ട് ആലോചിച്ചു.
കല്യാണം
അപ്പൊ അവർക്ക് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞു.
അവിടെ വീട്ടിൽ പിന്നെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി വീട്ടിൽ.
ആ ആ ആ
പിന്നെ അങ്ങനെ ഒരു കൊടുക്കൂല,
ശരിക്കും സവിതയ്ക്ക് ഇങ്ങനെ ഒരു life മതി, അല്ലെങ്കിൽ എന്നെ സവിതയെ പോലെ ഇരിക്കുന്ന ഒരാൾ മതി എന്ന് തീരുമാനിക്കാനുള്ള ഒരു കാരണം എന്താ?
എനിക്കൊരു കുറവുണ്ട്, അപ്പൊ അതേ കുറവുള്ള ഒരാളിനെ കൂടെ തന്നെ എനിക്ക് ജീവിക്കേണ്ടത്. പക്ഷെ ഞാനൊരു നോർമലായിട്ടുള്ള ഒരാളുടെ കൂടെ പോയാൽ പിന്നീടുള്ള ഒരു പ്രശ്നം ഞാൻ തന്നെ അനുഭവിക്കണം.
ആ, കളിയാക്കലോ മാറ്റി നിർത്തലോ ഒക്കെ പേടിച്ചിട്ട്.
പുറത്ത് പോകുമ്പോഴും ആൾക്കാർ നോട്ടം അങ്ങനെയാവും, എല്ലാവരും ഒരേപോലെ കാണില്ല.
ആ ആ
അപ്പൊ എന്നെ പോലെ എനിക്കൊരു കുറവുണ്ട്, കൂടെ നിൽക്കുന്ന ഒരാൾക്കൊരു കുറവ്, രണ്ടാളും ഒരു കുറവുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാം.
ആ കുറവൊന്നും അല്ലടാ, ഞങ്ങൾക്ക് അങ്ങനെ കൂടുതലൊന്നുമില്ല. നമ്മൾ കുറ നമ്മൾ ഈ കുറവെന്ന് പറയുന്ന പൊക്കം, വണ്ണം, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് നിങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? ഒരു മനുഷ്യൻ്റെ എല്ലാത്തിൻ്റെയും ഫങ്ഷൻ ഒന്നാണ്. പിന്നെ അതിൽ ചിലപ്പം ചിലത് ഒന്ന് ഏതെങ്കിലും ഒരു ഷേപ്പ് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ, അല്ലാണ്ട് കുറവൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ ഞാൻ തന്നെ ചെറുതിലൊക്കെ ഇങ്ങനെ എൻ്റെ പല്ലൊക്കെ പൊങ്ങിയിരിക്കുന്നായിരുന്നു, മോണയൊക്കെ കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അപ്പം എന്നെ അതും പറഞ്ഞൊക്കെ ആൾക്കാർ കളിയാക്കുമ്പോൾ ഭയങ്കര ചമ്മലാ, ഇത് കുറവ് പോലെയാണ്. പക്ഷെ പിന്നീട് ഒരു ഫോട്ടോ എടുക്കാറില്ല, ചിരിക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെയാണ് ചിരിക്കുന്നത്, എനിക്കിങ്ങനെ മോണ കണ്ടില്ല സമാധാനമില്ല. ഞാൻ പറഞ്ഞത് നമ്മൾക്കാണത് കുറവ്. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊക്കെയാണ്, നമ്മൾക്ക് നിങ്ങൾക്കിപ്പോൾ നടക്കാൻ പറ്റും. ഇപ്പം അമലും സിത്തു സിത്തുവിന് എത്രയല്ലേ ഉള്ളൂ, അവരെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അതായത് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇല്ല, അവളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, അത് തന്നെ, അത്രയേ ഉള്ളൂ, എല്ലാം ചെയ്യാൻ പറ്റൂല, അത്രയേ ഉള്ളൂ.
എല്ലാം ചെയ്യും.
അപ്പം കുറവൊന്നും വിചാരിക്കണ്ട. ആ, അരുണാണോ പറഞ്ഞത് എന്നാ വീട്ടുകാർ സമ്മതിക്കത്തില്ല നമുക്ക് കല്യാണം കഴിക്കാന്ന്?
ആ, ഞാൻ പറഞ്ഞു.
ആ, അന്നേരം ഇപ്പം ആരെയാ ആദ്യം വിളിച്ച്?
ഇല്ല, അവൾക്ക് വേറെ ഒരു കല്യാണം വന്നായിരുന്നു.
ആ ആ
അപ്പം അത് വന്നതിൻ്റെ പേരിലാണ് ഇപ്പം കൊണ്ടുവരാൻ കാര്യം.
ആ
അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളിപ്പോൾ ഒന്നിക്കില്ലായിരുന്നു.
ഒന്നിക്കുമല്ലായിരുന്നു. അപ്പം ആരെയാ വിളിച്ച് പറഞ്ഞത് ഞാൻ ഇന്ന പോലെ എടാ എന്നാ ചെയ്യണ്ട, അവൾക്ക് വേറെ കല്യാണം വന്ന വിളിച്ചിറക്കിക്കൊണ്ട് വന്ന ആരുടെ ഈ കൂട്ടുകാരനല്ലാതെ വേറെ ആരുടെ സഹായം തേടിയത്?
വേറെ ഇങ്ങനെ ആരെയും സഹായം എനിക്കറിയില്ല.
തേടിയില്ല. ആ, എന്നിട്ട് നേരെ
ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് കൊണ്ടുവരാം.
ആ ഇവിടെ നിന്ന് എത്ര രൂപയായിട്ടാ പോയത്?
ഇവിടുന്ന്
കാരണം ഒരു കുടുംബജീവിതം തുടങ്ങുമല്ലേ, എന്താണല്ലോ ഒരാവേശത്തിലേക്ക് വിളിച്ചോണ്ട് വരാം, ബാക്കി നോക്കണ്ടേ.
പത്ത് ഇവിടുന്ന് അങ്ങോട്ട് പത്ത് മുപ്പത്തയ്യായിരം കയ്യിലുണ്ടായിരുന്നു.
ആ, അതായത് വണ്ടി കാറിനാണോ പോയെ?
ആ ഇന്നോവ
ഇന്നോവയ്ക്ക്. ആ, ഇന്നോവയ്ക്ക് രാത്രി രാത്രി പോയോ?
രണ്ട് ദിവസം ഇവിടുന്ന് പിറ്റേ ദിവസം തലേന്ന് വൈകിട്ട് പോയി.
ആ ആ
വെളുപ്പിന് മൂന്ന് മൂന്നര രണ്ട് മൂന്നര രണ്ടര മണിയായപ്പോൾ പാലക്കാടെത്തി.
പാലക്കാടത്ത് റൂം എടുത്താ?
പിന്നെ റൂമെടുത്തു.
ആ,
പിന്നെ നമ്മൾ സൈറ്റ് കുളിച്ച് റൂം ഫ്രഷായി
ഇനി സിനിമ സ്റ്റൈലാണ് എല്ലാവേ. പറഞ്ഞു.
ഫ്രഷായി. പിന്നെ രാവിലെ എട്ട് മണിയായപ്പോൾ പുള്ളി വന്നു.
വന്ന് എട്ട് മണിയായപ്പോ അമ്പലത്തിൽ പോവാൻ.
അപ്പോൾ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ വന്നു.
ഞാൻ വീട്ടിൽ നിന്ന് ഏഴരയ്ക്ക് ഇറങ്ങി.
ഏ ആ, അവിടെ നിന്ന് അടുത്തായിരുന്നു അമ്പലം.
ഏഴര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
എന്നിട്ട് നടന്ന് ബസ് സ്റ്റോപ്പിൽ വന്നോ?
Bus stand,
Bus stand,
ആ
നമ്മളെ പാലക്കാട് ബസ് സ്റ്റാൻഡില്ലേ, K S R T C.
K S R T C,
ആ K S R T C നല്ല തിരക്കുള്ള ബസ് സ്റ്റാൻഡ്, നല്ല തിരക്കുള്ള റോഡ്. എന്നിട്ട്
അവിടെയാണ് ഞാൻ വന്ന് നിന്നത്.
അങ്ങനെ അവിടെ നിന്ന്
ഈ ആൾക്കാരെ അറിയുന്ന അറിയുന്നവരൊക്കെ ഉണ്ടാവുമായിരുന്നു ആ സ്ഥലത്ത്?
അറിയണ പേരുണ്ടായിരുന്നു, പക്ഷെ ആരും എന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല.
ആ
ഞാൻ എല്ലാവരും പോകല്ലേ, പിന്നെ ആരും അങ്ങനെ ശ്രദ്ധിച്ചില്ല.
ആ ആ ഇറങ്ങാൻ നേരം ആ ഇപ്പം നമുക്ക് എന്താണെങ്കിലും നമുക്കറിയാം നമ്മൾ ഇന്ന പോലെ ഇത് ചെയ്യാൻ പോവാണ്.
തിരക്കുള്ള സമയമല്ലേ.
പ്രണയം ഒരു വശത്ത്, ഒരു വശത്ത് മാതാപിതാക്കള് നമ്മൾ ചെയ്യുന്നത് നമുക്ക് പ്രണയത്തിന് വേണ്ടിയാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അവരൊരു നിമിഷം വേദനിക്കുമല്ലോ. എന്താണെങ്കിലും ഒരു വിഷമം സവിതയ്ക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്കും ഉണ്ടാവും. അപ്പൊ തിരിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഇവരുടെ കൂടെ ഇങ്ങനെ തിരിച്ചു പോരുവാണ് ചെയ്തത് അല്ലേ? തിരിച്ചു പോരുവല്ലേ ചെയ്തത്? അപ്പം വീട്ടില് അമ്മയോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നാ? ഇല്ല, അമ്പലത്തിൽ പോവാന്ന് മാത്രം.
അമ്മയടുത്ത് അമ്മയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ മാമ ഏട്ടൻ്റെ മാമൻ്റെ മോളിനെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
വിളിച്ചിട്ടാണ് ഞാൻ അവളെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകണം, ആൻറ്റി വിടണം എന്ന് പറഞ്ഞിട്ട് അമ്മയടുത്ത് സംസാരിച്ചു.
കൂട്ടുകാരി ആൾ
എൻ്റെ ഒരു
ഓ,
വിളിച്ച്
ഫ്രണ്ട് രീതിയിൽ
കൂട്ടുകാരിയായിട്ട് ബട്ടാ സ്കെച്ച് വൻ പ്ലാനൊക്കെയാണ് ഇവിടെ.
എന്നായിട്ട് വിളിപ്പിച്ച്
ആ, ഇതാരും അനുകരിക്കരുത്, കുട്ടികൾ ഇത് അനുകരിക്കരുത്.
അങ്ങനെ സംസാരിച്ചിട്ടാണ്
നമ്മൾ ഡിസ്ക്ലൈമർ കൊടുക്കത്തില്ലേ? കൂട്ട ഓ ഇതൊക്കെ പഴയ സിനിമയിലെ പോലെ അമ്മേ ഞാൻ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് മാമന്റെ മോളെ കൊണ്ട് വിളിപ്പിച്ചിട്ട്
സംസാരിച്ചു.
അങ്ങനെ വിളിച്ച് സംസാരിച്ച് പിന്നെ അമ്മ പറഞ്ഞു വിടാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഞാൻ ഓർത്തു ഏഴരയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി അവിടെ വന്നു, വണ്ടി എടുത്തു നേരെ കോഴിക്കോട്ടേക്ക്.
കോഴിക്കോട്
കോഴിക്കോട്ടേക്ക് എപ്പം ചെന്ന്?
കോഴിക്കോടെത്തിയപ്പോൾ ഒരു മണിയായി. ഞങ്ങൾ ലേറ്റായി.
ഒരു മണി.
നമ്മൾ സ്ഥലം അറിയില്ലല്ലോ, കുറച്ച് ചുറ്റിപ്പോയി.
ആ ആ ഒരു മണി.
പന്ത്രണ്ട് മണിയായി കഴിഞ്ഞു.
പന്ത്രണ്ട് മണിയായി.
ആ, അന്ന് അന്ന് തന്നെ കല്യാണം നടത്തിയോ?
അപ്പം അമല് വിളി അമല് വിളിച്ചുകൊണ്ടിരിക്കുക,
ആ ആ
വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എവിടെ എത്തി ഏട്ടാ, എവിടെ എത്തി? ഞാൻ എത്തിയില്ല, എത്തി വന്നുകൊണ്ടിരിക്കുക.
ആ
എന്നിട്ട് അവിടെ എത്തി.
ആ
പിന്നെ പെട്ട സ്പീഡായിരുന്നല്ലോ.
ആ അവിടെ അമ്പലത്തിൽ ചെന്നിട്ട് പെട്ടെന്ന് കല്യാണം നടത്തി.
ഡ്രസ്സൊക്കെ മാറി.
ആ ആ
പിന്നെ അമല് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം കാര്യങ്ങളും എളുപ്പമായി.
ആ ആ ആ ആ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അന്ന് തന്നെ തിരിച്ചിങ്ങ് പോന്നോ?
അവിടെ തന്നെ തിരിച്ചു വന്നു.
അവിടെ നിന്ന് അപ്പം തിരിച്ച്
ആ, അല്ല, ഒരു ഒത്തിരി കഴിയുമ്പോഴത്തേക്കും കാണാണ്ടാവുമ്പോ വീട്ടുകാർ അന്വേഷിക്കത്തില്ലേ?
വിളി വിളി കോൾ വന്നുകൊണ്ടിരിക്കുക തന്നെ.
ഞങ്ങളെ വീട്ടുകാർ വിളിച്ച ഇടയിൽ അമ്മ വിളിച്ചു സംസാരിച്ചു.
ആ,
അപ്പം ഞങ്ങൾ അപ്പോൾ ഒക്കെ ഫുള്ളായിട്ട് ഞാൻ സംസാരിച്ചു.
അപ്പോഴൊക്കെ എടുക്കാൻ സംസാരിക്കാൻ.
എന്നാ പറഞ്ഞ? ഞാൻ അമ്പലത്തിലാണെന്ന് പറഞ്ഞു.
ആ അമ്പലത്തിലാണ്, പിന്നെ ഫ്രണ്ടിൻ്റെ അവിടെ പോയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു.
ഇനി കൂട്ടുകാർ വീട്ടിൽ പോയിട്ട് വരുള്ളൂ,
ആ
വീട്ടിൽ പോയിട്ട് വരുള്ളൂ.
അപ്പം ലേറ്റാവുമെന്ന് പറഞ്ഞു.
അപ്പം ലേറ്റ് ആകുമ്പോൾ അപ്പം ശരി എന്നാ.
ആ
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു.
ആ
അപ്പം ഭക്ഷണം കഴിച്ചിട്ട് വിളി വിടാന്ന് പറഞ്ഞു.
ആ. ഓ, എല്ലാം ശരിയാ, കൂട്ടുകാരി അടുത്തുണ്ടല്ലോ.
എല്ലാം അപ്പോൾ വൈകുന്നേരം ആവും. പിന്നെ വൈകുന്നേരം വരെ വിളിച്ചില്ല. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോൾ എന്നെ വിളിച്ചപ്പോഴാണ്
പിന്നെ നാല് മണിക്ക് ശേഷം വിളി വിളിയാണ്.
ആ, അപ്പൊ അമ്മയെ അമ്മ എന്നെ അനുഗ്രഹിക്കണം.
ഇല്ല, ഞാനാ വിളിച്ച് പറഞ്ഞു.
ഏ
ആ, നാലുമണിയപ്പോ അങ്ങോട്ട് വിളിച്ചോ?
ഞാൻ വിളിച്ചു വേറെ.
അങ്ങോട്ട് വിളിച്ചു.
ആ, എന്നാ പറഞ്ഞേ?
ഞാൻ ഇങ്ങനെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ കൊണ്ട്
ആ
അമ്മയല്ല വിളിച്ചത്,
ആ
ചേച്ചീനെ വിളിച്ചു.
ചേച്ചിയാ വിളിച്ചത്.
ഓക്കെ. അവരെന്നാ പറഞ്ഞ അന്നേരം?
എന്നെ കുറേ ചീത്ത പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു.
പിന്നെ അനുഗ്രഹിക്കുമെന്ന് ഓർത്തോ?
പിന്നെ ഞാൻ പിന്നെ നോക്കില്ല. പിന്നെ രണ്ട് ഫോണങ്ങ് ഓഫ് ചെയ്ത് വെച്ച്.
അത്രേ ഉള്ളൂ.
ആ
ഞങ്ങൾ എങ്ങനെ വിളിച്ചു പറഞ്ഞാ ഞങ്ങൾ ഇന്ന പോലെ സംവിധാനം ഇറക്കിക്കൊണ്ട് പോന്നു, കല്യാണം കഴിച്ചു.
അല്ല, അതിന് മുമ്പേ നമ്മളിവിടെ ഫേസ്ബുക്കിൽ ഇവിടെ ഫോട്ടോ വൈറലായി. കല്യാണം കഴിഞ്ഞ ഉടനെ ആ കഴിഞ്ഞ ഉടനെ ഇവിടെ
ഓ, ഇത് അവര് ചെയ്ത പോലെയൊക്കെ തന്നെയാണല്ലോ. ഒത്ത ആദ്യം തന്നെ
ഫോട്ടോ ഫോട്ടോ വൈറലായി.
ഫോട്ടോ ഇവിടെ ഇങ്ങനെ അയച്ച് ഇവിടെ ഇവിടെ കുറച്ച് കൂട്ടുകാരുടെ കയ്യിലേക്ക് കിട്ടി. അവർ അവിടെ ഉടനെ വൈറലാക്കി ഇട്ട്.
ആ
പിന്നെ ഫോണുകളുടെ കോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഉടനെ ഉടനൊക്കെ കോൾ വന്നു.
ആ ആ ആ എടുത്തില്ല.
ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല.
പിന്നെ അന്ന് തന്നെ കോഴിക്കോട് നിങ്ങൾ പോന്നോ? കോഴിക്കോട് അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തി.
കോഴിക്കോട്ട് നിന്ന്
പിന്നെ വെളുപ്പിനെ ഇവിടെ രണ്ടര മണിയപ്പോൾ
വെളുപ്പിന് രണ്ട് മണി.
ഓ, എല്ലാം കറക്റ്റ് മംഗളമായിട്ട് എത്തി.
ഇവിടെ എത്തി ഇവിടെ എത്തി ആരുമില്ല, ശല്യമില്ല.
എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ പാർട്ടി നടത്തിയോ?
അതൊക്കെ നടത്തി.
പാർട്ടി നടത്തി. ഇപ്പൊ ഈ മറ്റേ കൂട്ടുകാരൻ ഇപ്പൊ എവിടെയുണ്ട്?
പുള്ളി ഇവിടെ അടുത്തുണ്ട്, ഇപ്പം ഇവിടെ കാണില്ല.
അല്ലല്ല, ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, കൂട്ടുകാരൻ ഇപ്പൊ ഇതിലെങ്ങാനും പോകുമ്പോ നിങ്ങൾ എടാ നീ ഇങ്ങോട്ടൊന്ന് വന്നേ, എന്നെ വെട്ടിലിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇല്ലേലും നല്ല കാരണം.
ഇല്ല, അങ്ങനെ പിന്നെ ഒരുപാട് ഉണ്ട്. പിന്നെ വണ്ടി തന്ന ചേട്ടനുണ്ട്, കാർ തന്ന ചേട്ടൻ, മനു എന്നാണ് പേര്.
ആ ആ ആ
പിന്നെ ഡ്രൈവറായിട്ട് കൂട്ടുകാരുണ്ട്, രഞ്ജിത്ത്.
ആ ആ അത് അത് അങ്ങനെയാണ് പലയിടത്തും ഇങ്ങനെ ഓരോരുത്തരുടെ ഇറങ്ങിപ്പോക്കൊക്കെ കാണുമ്പോൾ.
പിന്നെ കുറച്ച് കുറേ വേറെ കുറേ
ഞാൻ ഞാൻ നാളൊരു സ്റ്റോ ഇതുപോലെ തന്നെ ഒരു പട്ടാളക്കാരൻ കൊച്ചിൻ്റെ അച്ചക്കൻ വീൽ ചെയറിലാണ്, പെങ്കൊച്ച് പട്ടാളത്തിലാണ്, വീൽ ചെയറിലാണ്.
അപ്പം
പെങ്കൊച്ച് അവനെ ഇഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ തന്നെ അവർ കല്യാണം കഴിച്ചിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിരുന്നു. പക്ഷെ ആരോ ഒരാളെടുത്ത് ഫോട്ടോ വൈറലാക്കി വൈറലാക്കിയതുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റിയില്ല. പിന്നെ അവക്കും പോകാൻ പറ്റുന്നില്ല എന്ന് അവളും അവൻ്റെ കൂടെ പോയി. അപ്പം ചില പ്രണയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഭയങ്കര മനോഹരമായിട്ടായിരിക്കും. പക്ഷെ കാണുന്നവർ ഇപ്പം ചിലപ്പോൾ വന്ന് നമ്മളോട് മോശം പറയുമായിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ് അരുൺ അരുൺ ഒരു കാലത്ത് ജീവിതത്തിൽ ഒരാൾ വരുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ?
ഇല്ലേ,
അപ്പോൾ ഒരു കൂട്ടെപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടൊക്കെ ഇല്ലായിരുന്നോ?
അങ്ങനെ ഇല്ല. പിന്നെ ഇത് അവളെ കണ്ടുമുട്ടിയ ശേഷം ഉണ്ടായി.
ആ, ഒരാഗ്രഹമൊക്കെ വന്നു. അപ്പം ഇപ്പം അഞ്ചു മാസം കഴിഞ്ഞു, അടിപൊളിയായിട്ട് പോകുന്നു.
അഞ്ച് മാസം കഴിഞ്ഞു
അപ്പം ഹണിമൂണിന് പോയിട്ടുമില്ല, പോകണം.
പോയിട്ടില്ല. പോണം
അപ്പം എപ്പോഴെങ്കിലും വീട്ടുകാരെ വിളിച്ചാൽ തിരിച്ചു പോവോ?
അങ്ങോട്ടോ?
ആ,
ഞാൻ പോകത്തില്ല,
അതെന്താ?
അവൾ പോകും. അവൾക്ക് വേണം, അവളെ വിടും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അരുൺ പോകത്തില്ല.
ഞാൻ പോകും.
അത്രയും ചീത്ത വിളിച്ചോ?
ചീത്ത വിളിച്ചല്ല, ഞാൻ പോകത്തില്ല.
ആ, പോകത്തില്ലേ?
അങ്ങനെയൊന്നും ഈഗോ വെക്കണ്ട, അവരും മക്കൾ.
ഈഗോ ഇല്ല, എനിക്കങ്ങനെ ഈഗോ ഇല്ല. ഞാൻ പറഞ്ഞു,
ആ ആ ഓക്കെ, ആ ഡിസിഷൻ അല്ല അപ് ടു you. നമ്മൾ ഇതില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് വേണമെങ്കിൽ പോകാം, വേണമെങ്കിൽ പോകണ്ട.
അവർക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം നമ്മളതിന് അതിൻ്റെ ആവശ്യമില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്ന കാലത്തായിരിക്കും അവർ വിളിക്കുന്നത്.
ആ അപ്പോൾ
ചിലപ്പോൾ അതിൽ ഉരുകണത് ചിലപ്പം സവിതയായിരിക്കും.
അതറിയാം. ഞാൻ അവളോട് പറഞ്ഞു നീ വിളിക്കണ്ട പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഒരിക്കലും.
സവിതയ്ക്ക് അവിടെ അല്ല, അങ്ങനെയല്ല, അതൊക്കെ സവിതേനെ നാളെ അവർ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ വന്നില്ലെങ്കിൽ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ എപ്പോഴും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവിനെ കൊണ്ടുവരണം.
പറഞ്ഞു
അത് വേറെ ഒന്നുമല്ല, ഇല്ലെങ്കിൽ അവർ ആദ്യം ചോദിക്കുന്നത് നീ അവനെ നിന്നെ നീ അവനായിട്ട് വല്ല പ്രശ്നമാണോ, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യം.
അത് ശരി,
ഒന്നുമില്ല, വിചാരിക്കണ്ട, അപ് ടു you. പോകാൻ പോണേ പോണ്ടേ പോണ്ട. പക്ഷെ എന്നാലും ഹാപ്പി ആയിട്ടിരിക്കുക. ആരില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരുപാട് ആളുകളുണ്ട് ഈ സമൂഹത്തിൽ. നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തുന്നുണ്ട്. അതിനുശേഷം ഒത്തിരി കല്യാണം പിന്നീടും നടന്നിട്ടുണ്ട്.
ഒരുപാട് നടന്നു.
ഇപ്പം തന്നെ ഞാനും Facebook ഇൽ ഒന്ന് രണ്ട് പേരുടെ, അല്ല ഇൻസ്റ്റയിൽ കുറേ പേരുടെ പ്രണയം കാണാറുണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള. അപ്പം ആര്യയുടെയൊക്കെ. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഡോറ ബുജി, ഒരുപാട് പേര് കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ ലൈഫിലൊക്കെ പോയിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾക്കൊരു സന്തോഷം എന്നാന്ന് വെച്ചാൽ എല്ലാവരും ചേരുന്നതാണ് ഈ ലോകം. അവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ ഒന്നുമില്ലല്ലോ. നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് ഓക്കെ. അതായത് കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ അരുൺ അരുൺ ചെയ്ത സാഹസം ഒരിക്കലും എനിക്ക് എനിക്കോ ഒരു പക്ഷേ എൻ്റെ ക്യാമറമാനോ ചെയ്യാൻ പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? ആ റിസ്ക് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റൂല. ഒരാളെ ഇത്രയും റിസ്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനല്ലേ നമ്മൾ. പിന്നെ ഇനി സവിത വല്ല ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ആ പഠിച്ച് എന്തോരം പഠിച്ചിട്ടുണ്ട്? പ്ലസ് ടു കഴിഞ്ഞു. ഇപ്പൊ വീട്ടിലെങ്ങനെയുണ്ട്?
പിന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ആ നോർമലായിട്ട് വീട്ടു ജോലിയും ചെയ്യിച്ച് അരുണെ വല്ല ജോലി സെറ്റാക്കി കൊടുക്കണം, നോക്കണം.
നോക്കണം, ഇത് ഒരു കൊല്ലം കഴിഞ്ഞേ പറ്റുള്ളൂ സർട്ടിഫിക്കറ്റൊക്കെ.
വീട്ടിലിരിക്കുവാണല്ലേ?
അല്ല അല്ല, കൊണ്ടുവന്നു.
അല്ല ഇവിടെ കയ്യിലുണ്ട്, ഇങ്ങോട്ടാകണ്ടേ.
അതെങ്ങനെ അമ്പലത്തിൽ പോകുന്ന ആള് സർട്ടിഫിക്കറ്റും കൊണ്ട് പോകുന്നത്?
അതൊക്കെ
അതൊക്കെ ഞാനും ബാഗിനകത്ത് കൊണ്ടുവന്നു.
എല്ലാ പ്ലാൻ.
എല്ലാം ഞാൻ പ്ലാനിങ് ആയിരുന്നു.
നിങ്ങൾ don't under estimate common മാൻ്റെ പവർ എന്ന് പറയുന്നത് കറക്റ്റാ. എടുക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്തു.
പിന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ കൊറിയറിൽ അയച്ചു.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ നേരത്തെ അയച്ചു.
എല്ലാം ഞാൻ
അതൊക്കെ ഒരു മാസം മുമ്പേ
സാധനങ്ങളെല്ലാം കൊറിയറിൽ അയച്ചു വെച്ചു അയച്ചു.
ആ നേരത്തെ കൊറിയറിൽ അയച്ചു,
സാധനങ്ങൾ ഞാൻ കൊറിയറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് ഞാൻ അവിടെ എത്തിച്ചു.
ആ എത്തിച്ചു. അപ്പൊ വീട്ടിൽ നിന്ന് ചോദിച്ചില്ലേ ഇതെങ്ങോട്ടാ അയക്കണം? കാണാണ്ടായിരുന്നു.
അത്
അവരറിയുന്നില്ല.
ആ
കാണാതെ ഞാൻ ഇടയ്ക്ക് പോ അമ്മ ആരും ഇല്ലാത്ത സമയത്താണ് ഞാൻ പുറത്ത് വന്നത്.
ആ ആ
അപ്പോഴാണ് ഞാനങ്ങനെ ഓരോ സാധനങ്ങളും കൊറിയറിൽ അയച്ചത്.
കുറച്ച് കുറച്ചായിട്ട്
കുറച്ച് കുറച്ചായിട്ട് കയറ്റുമതി ചെയ്ത് അവിടെ
ഞാൻ കളക്ട് ചെയ്ത് ഇവിടെ ശേഖരിച്ച് വെച്ചിരുന്നു.
ശേഖരിച്ച് വെച്ചിരുന്നു. ആ
പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ചെയിനിൻ്റെ ലോക്കറ്റ് ഞാൻ വീട്ടിൽ അവിടെ വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ വീട്ടിലത്തെ വന്നിട്ട് ഒറ്റ സാധനം ഞാൻ വരുമ്പോൾ കൊണ്ടേ വന്നിട്ടില്ല.
ആ ആ ചെയിൻ എന്ന് പറഞ്ഞാൽ മാലയുടെ ലോക്കറ്റാ?
മാലയുടെ ലോക്കറ്റ്
ലോക്കറ്റോ? മാലയും ലോക്കറ്റാണോ? ലോക്കറ്റ് മാത്രം അവിടെ വെച്ചിട്ട് പോകുന്നോ?
അല്ല, മാല എൻ്റെയാണ്.
ആ
ലോക്കറ്റ് അവിടെ അമ്മയുടെ അടുത്ത് തന്നതുകൊണ്ട് ഞാൻ അത് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരിൽ ഒറ്റ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
പിന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടാലും വന്നാലും അതായത് അതുമായിട്ട് വേറെ ആർക്കും ബന്ധമില്ല.
ആ ആ ആ
ഒരൊറ്റ ആൾ അവിടെ എനിക്ക് കുറേ പേര് സപ്പോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
ഒറ്റ
ഉം
പക്ഷെ എനിക്ക് ഇന്ന് വരെ ഒരാളും പാലക്കാട്ടിന് ഒരു സപ്പോർട്ട് എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് സപ്പോർട്ട് മാത്രമേ എനിക്ക് ഏട്ടനെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം
ആ ഗ്രൂപ്പിലുള്ള ലിറ്റിൽ പീപ്പിൾ ഗ്രൂപ്പിലുള്ള അവരാണ് സപ്പോർട്ടുള്ളത്.
ആ ഹാ ഹാ
അല്ലാതെ എനിക്ക് ഇന്ന് വരെ ഒരു സപ്പോർട്ടും ആരും ഉണ്ടായിട്ടില്ല.
ഉം. ആ, അതായത് ഇപ്പൊ ഇവര് പറയുന്നത് എന്നാന്ന് വെച്ചാല് അവിടെ നിന്ന് സ്വർണം കൊണ്ടുവന്നു, കുറെ സാധനങ്ങൾ കൊണ്ടുവന്നു, ഒരുപാട് പേര് സഹായിച്ചിട്ടാണ് ഇവിടെ ഇത് സഹായിച്ചോണ്ടാണ്.
കൊണ്ടുവന്നു, അവിടെയുള്ള ആൾക്കാർ സഹായിച്ചു, ഹെൽപ്പ് ചെയ്തു.
അവിടെ സഹായിച്ചു എന്നാണ് അവിടെ എല്ലാവരും പറച്ചില്.
അതാണ് അത് ആ സപ്പോർട്ടാണ് അവൾ ഇവിടെ വന്നത്.
ആ ആ
ഒറ്റയ്ക്ക് ഒരാളെ കഴിവില്ല, ഇവിടെയുള്ള ആൾക്കാർ സപ്പോർട്ട് കൊണ്ടാണ്
എനിക്ക് അങ്ങനെയുള്ള തൻ്റെ ഇടം എനിക്കില്ല.
ഇല്ല.
എന്നാണ് അവളെ വീട്ടുകാർ പറയുന്നത്.
എനിക്ക് ആരും സപ്പോർട്ടുള്ള കാര്യമാണ് പറയണത്. പക്ഷെ എനിക്ക് ഇന്ന് വരെ ഇതുവരെ ഒരാൾ പോലും എന്നെ വിളിക്കുകയെ അല്ലെങ്കിൽ സംസാരിക്കുകയെ ആരും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ആ ഹാ ആ ഉം. ചിലപ്പോഴേ മാം ചിലപ്പോ മാമന്റെ മോളെന്ന് പറഞ്ഞ കൂട്ടുകാരി അവിടത്തുകാരിയാന്ന് ഓർത്തിട്ടായിരിക്കും.
അല്ല,
നിങ്ങൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞോളൂ, അത് കൂട്ടുകാരിയല്ല, മാമന്റെ മോൾ,
അവൻ്റെ മോൾ
മാ
എന്റെ മാമന്റെ മോളായിരുന്നു. നിങ്ങൾ വൺ പ്ലാനാണ്, പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല, കാൽക്കുലേറ്റ് ചെയ്ത്.
ഒരു മാസം കൊണ്ടെടുത്ത പ്ലാന്.
ഒരു മാസം എടുത്ത തീരുമാനമാണ്.
ഓക്കെ, അത് നല്ല നല്ല പ്ലാനിങ് ആണ്.
ആദ്യത്തെ ആദ്യത്തെ പ്ലാൻ ചെയ്ത് പ്ലാ പാളിപ്പോയി.
ആ, അതെന്തായിരുന്നു പാളാൻ കാരണം?
ആദ്യം അത് ചില പ്രശ്നങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഡേറ്റിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെ പ്രശ്നം.
ആ ആ അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനത്തെ പ്രശ്നം, പിന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ടും.
ആ ആ
അപ്പം അങ്ങനെ ഇറങ്ങാൻ പറ്റുമോ?
പിന്നെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഇപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അച്ഛൻ, ഞാൻ ഇറങ്ങുമ്പോൾ അച്ഛനുണ്ട് അമ്മയുണ്ട് വീട്ടിൽ.
ആ ആ ആ
ആ സമയത്തൊക്കെ ആ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല.
ഓക്കെ.
അങ്ങനെ ആദ്യത്തെ പാളിപ്പോയി.
അപ്പൊ അവിടെ ചെന്നായിരുന്നോ അന്നേരം? അപ്പൊ ആ
ഞാൻ അവിടെ നിന്ന് ഇറങ്ങില്ല. അവിടെ അവിടെ സഹായം നോക്കിയിട്ട് കൂടെ ഇറങ്ങാൻ പറ്റുമോ, പുറപ്പെടാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
ആദ്യത്തെ പാളിപ്പോയി. രണ്ടാമത് പ്ലാൻ ചെയ്ത് ഓക്കെ.
പക്കായിരുന്നു. നല്ല അത് ഇതുപോലെ ഈ പ്ലാനിങ് നിങ്ങളുടെ ലൈഫ് ലോങ് ഉണ്ടാവട്ടെ. നിങ്ങൾ വെൽ പ്ലാൻഡിലാണ് ചെയ്തേക്കുന്നത്. ഞാൻ ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞെങ്കിലും നമ്മൾക്ക് അങ്ങനെ ഒരു ജീവിതം തുടങ്ങുമ്പോൾ കൂടെയുള്ള ഒരാളെ ടേക്ക് കെയർ ചെയ്യണം, നമുക്കൊരിതുണ്ടാവും, അവരെങ്ങനെ നോക്കണം എന്നുണ്ടാവും. അത് നിങ്ങൾ രണ്ടുപേരും ഈക്വലായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞ് അരുണിന് എക്സ്ട്രാ ബേർഡൻ കൊടുക്കാണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോകാണ്ടൊന്നും നോക്കാണ്ട് എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നെയാണല്ലോ ഇങ്ങോട്ട് വന്നത്. ഫാമിലിയിൽ നിന്ന് വേറെ ആൾക്കാരെങ്കിലും വിളിക്കാറുണ്ടോ? റിലേറ്റീവ്സ്?
ഫാമിലിയിൽ നിന്ന് ആരും ഇന്ന് വരെ ഒരു കോളും, ഫാമിലിയിൽ നിന്നായിക്കോട്ടെ ഫ്രണ്ട്സ് ആരും എന്നെ ഒന്നും വരെ വിളിച്ചിട്ടില്ല.
ഓ ഉം. അങ്ങോട്ട് വിളിച്ചു നോക്കിയിട്ടുണ്ടോ?
ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുമില്ല.
വിളിച്ചിട്ടില്ല. ഓക്കെ.
ഏട്ടൻ്റെ നമ്പർ അവിടെ എല്ലാവർക്കും അറിയാം.
ആ ആ ആ വന്ന് വിളിക്കുമായിരിക്കും. ഇല്ലേ, വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി അല്ലേ? ഞാൻ ചോദിക്കില്ല അത്ര.
ആ
ഹാപ്പിയാണ്. എനിക്ക് വിളിച്ചില്ല പറഞ്ഞിട്ട് എനിക്ക് ഒരു ടെൻഷനോ എനിക്ക് ഒരു ബുദ്ധിമുട്ടോ എനിക്കൊന്നും വരില്ല.
ആ ആ ആ
സന്തോഷം.
വരും ചിലപ്പോൾ, മേ ബി എൻ്റെ ഇൻ്റർവ്യൂ ഒരു നിമിത്തമാവാം. ആവട്ടെ, എനിക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം.
ഓക്കെ.
കാരണം നമ്മൾക്ക് വേറെ ഒന്നുമല്ല, എനിക്ക് കുടുംബമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായതുകൊണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ നന്മ മരമോ അങ്ങനത്തെ ഒന്നുമല്ല, അല്ലെങ്കിൽ മറ്റേ ഉപദേശിയൊന്നുമല്ല. നമുക്കൊരിതാണല്ലോ, അവരും കൂടെ ഉണ്ട് സപ്പോർട്ട്, അത്രേ ഉള്ളൂ. ഹാപ്പി ആയിട്ട് ജീവിച്ച് കാണിക്കുക.
എനിക്ക് വീട്ടിൽ നിന്ന് വിളിച്ചില്ല പറഞ്ഞിട്ട് എനിക്ക് ഒരു വിഷമവും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ആ ആ
നമ്മളെ ജീവിക്കാൻ അവനെ അനുവദിച്ചാൽ മതി. പിന്നെ
ജീവിക്കാനുള്ള സമാധാനം എനിക്ക് കിട്ടിയ.
ആ എന്താണെങ്കിലും അടിപൊളിയായിട്ട് പോട്ടെ. Happy married life. അപ്പം ഉം, എന്താ പറയുക, ആരെങ്കിലും വിളിക്കും, നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് വരും. Okay, thank you.
Okay.